ഹലോ പെറ്റ് ലവേഴ്സ്, എല്ലാവർക്കും നമ്മുടെ ചാനലിലെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം കേട്ടോ. അപ്പൊ എന്താണ്, എല്ലാവരും നല്ല അടിപൊളിയായിട്ട് ഹാപ്പി ആയിട്ടല്ലേ ഇരിക്കണേ? എല്ലാവരും ഹാപ്പി ആയിട്ട് ഇരിക്കട്ടെ. അതെ, ഞാൻ എൻ്റെ എല്ലാ മക്കളും ഇതേ കണ്ടോ, എല്ലാവരും ഇപ്പൊ പ്ലേ ടൈമാണ്. ഇതേ നമ്മുടെ വിക്കിമോൻ, അതുപോലെ തന്നെ നമ്മുടെ ജെറി. പിന്നെ ഇതേ ഇത് മനസ്സിലായോ? ഇതാരാന്ന് മനസ്സിലായാ? ഈ കുറുമ്പീനെ മനസ്സിലായി? ഈ കറുമ്പി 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 പെണ്ണേ, കറുമ്പി പെണ്ണേ, എൻ്റെ അണി ദേഷ്യപ്പെണ്ണു. ഇവര് രണ്ടുപേരും ഭയങ്കര പ്രശ്നമാട്ടോ. ഇപ്പൊ ഇപ്പോഴുള്ള സ്നേഹം നിങ്ങൾ നോക്കണ്ട. ഇപ്പൊ ഞാൻ ഈ നിൽക്കണ കാരണം കൊണ്ടാ. കണ്ണ് തെറ്റി കഴിഞ്ഞാൽ ഇവളും കണക്കാ അവനും കണക്കാ. സിംബ, നമ്മുടെ ജോൺ അപ്പുറത്താട്ടോ. അപ്പുറത്ത് നമ്മുടെ പിള്ളേരെല്ലാവരും ഇപ്പോൾ പ്ലേ ടൈമൊക്കെ കഴിഞ്ഞിപ്പോൾ 11:30 സമയം 11:30. ഇപ്പം എല്ലാവരും അങ്ങോട്ട് കയറ്റാനായിട്ടുള്ള കേജിലേക്ക് കയറ്റാനുള്ള പരിപാടിയില്ല. അപ്പം ഇതേ നമ്മുടെ പപ്പീസിനെ കയറ്റി. പിന്നെ ഇതേ നമ്മുടെ ഇതാരാണ്, ചെടിമോളാണോ? ചെടിപ്പെണ്ണുണ്ട്, മണിക്കുട്ടിയുണ്ട്, പിന്നെ ഇതേ നമ്മുടെ അപ്പൂസുണ്ട്. ശരിക്കും പറഞ്ഞാൽ അപ്പൂസും ചെടിപ്പെണ്ണും ഒരുമിച്ചാണ് കിടക്കണത് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാലോ. കാരണം ചെടിപ്പെണ്ണിന്റെ കുട്ടിയാണ് ശരിക്കും അപ്പൂസിനെ ആ ഒരു അമ്മ സ്നേഹം ടെഡിയുടെ അടുത്ത് കേട്ടോ കൂടുതൽ. അപ്പൊ ടെഡിയാണ് നമ്മുടെ അപ്പൂസിനെ നോക്കണേ. അല്ല അപ്പൂജിയെ, അല്ല അപ്പൂജിയെ. പിന്നെ ദേ ഈ മൂന്ന് പപ്പീസും കൂടെ ഉണ്ട് കേട്ടോ. ബാക്കി എല്ലാ പപ്പീസും നമുക്കിപ്പോൾ നിലവിൽ എല്ലാവരും അഡോപ്ഷൻ പോയി. ഇവളിച്ചിരി വിഷയാ, ഇവളും പ്രശ്നമാ. പിന്നെ ദേ അവിടെ കണ്ടോ, അവിടെ ആരാ നോക്കിയിരിക്കണത്? നമ്മുടെ ശ്രീക്കുട്ടി. ശ്രീക്കുട്ടിയെ, ശ്രീക്കുട്ടീനെ നമ്മൾ രാവിലെ എല്ലാ പിള്ളേരുടെ ഒപ്പം ഇങ്ങനെ പുറത്തിങ്ങനെ ഇരുത്തും. കാരണം അകത്ത് മാത്രമായിട്ട് ഇരിക്കുമ്പോൾ അവൾക്കത് ഭയങ്കര പ്രശ്നമാണ്. അപ്പോൾ അതായത് നമ്മുടെ ശ്രീക്കുട്ടി നമ്മുടെ ബാക്കി എല്ലാ മക്കളുടെ ഒപ്പം ഇങ്ങനെ ഇങ്ങനെ ഓടിച്ചാടി ഈ ഇവിടെ നിന്ന് ഇവളിങ്ങോട്ടേക്ക് വരില്ല, അവിടെ നിന്നിട്ടേ കളിയുള്ളൂ. അല്ലേ ശ്രീക്കുട്ടിയെ? അവിടെ നിന്ന്, അവിടെ നിന്ന് ഇഞ്ചി ഇഞ്ചി അഞ്ചാടി അഞ്ചാടി. കഴിഞ്ഞ ആഴ്ച കുളിപ്പിച്ച് നല്ല ഇതാ, കണ്ട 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 കണ്ട. ഇവൾക്ക് ഒരു ഗ്യാപ്പ് കിട്ടി അപ്പ കടിക്കുക അവള്. കടിക്കടി കടിക്കടി. എന്റെ എവിടെ? ഇവിടെ എന്റെ. ഇവിടെ നമ്മുടെ ജോണ് അവിടെ പിള്ളേരെല്ലാരും ബായോ ജോൺ വാ, പിള്ളേരെ കയറ്റിക്കോ. ഇത് നമ്മുടെ പൊന്നൂട്ടനൊക്കെ നിൽക്കണുണ്ടോ? ഇന്ന് ഇപ്പൊ ദേ നമ്മള് പിള്ളേരെല്ലാവരും കേജിൽ കയറ്റുമ്പോൾ വൺ ബൈ വൺ ആയിട്ട് കേജിൽ കയറണ കാണാം കേട്ടോ. കുറച്ചിറങ്ങി നിൽക്കൂ, കുറച്ചും കൂടെ ഇറങ്ങി നിൽക്കൂ. എല്ലാവരും ഇതേ, എല്ലാവരും ഇവിടെ നിൽക്കുന്നുണ്ട് കണ്ടോ. എല്ലാവരും ഇതേ ഇവിടെ വന്ന് നിൽക്കുന്നുണ്ട്. ജോൺ എല്ലാവരും കയറ്റിക്കോടാ. അതിലൊരു 2-3 പേര് മാത്രം ഇങ്ങനെ വരുള്ളൂ. ബാക്കി എല്ലാവരും ലൈനപ്പായിട്ട് ഇങ്ങനെ കേജിലേക്ക് കാണാം കേട്ടോ. കണ്ടോ, കണ്ടോ, എല്ലാവരും കേജിൻ്റെ അകത്തേക്ക് കയറി. ആകെ പൊന്നുട്ടാ സിംബ, അങ്ങോട്ട് കയറ്, അങ്ങോട്ട് കയറ്, അങ്ങോട്ട് കയറ്.
സ്കൂബി ബാ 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 ബാ, കേറ് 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 കേറ്, ബാ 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 സ്കൂബി ബാ ബാ, കേറ് കേറ് സ്കൂബി സ്കൂബി, നീ കേറണ്ട മിത്ര, ബാ ബാ സ്കൂബി സ്കൂബി ബാ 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 ബാ, കേറ് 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 കേറ്, കുടി കേറ് സിംബ, കേറ് കേറ്, ഡാ ഡാ, കേറ് പോടാ അങ്ങോട്ട്, അങ്ങോട്ട് പോടാ, അങ്ങോട്ട് പോടാ. ഇതിലേ കുറച്ച് ആൾക്കാര് അങ്ങോട്ട് നമ്മുടെ ഈ പെണ്ണുങ്ങളെ കാണുമ്പോ ഇങ്ങനെ ക്രോസ് ചെയ്യാനായിട്ടുള്ള ടെൻഡൻസി ഉണ്ട് അല്ലേ ബെല്ലക്കുട്ടി? അപ്പൊ എനിക്ക് അവിടെ നിന്ന് കൊടുക്കാനും ദേ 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 ഇതിന്റെ അടി കൂടെ ഒരാൾ വരണുണ്ടോ? ഇവിടെ അപ്പൂസ് വരാം. പിന്നെ ഇന്ന് നമുക്ക് ഒരു റെസ്ക്യൂ ഉണ്ട് കേട്ടോ. നമ്മള് കഴിഞ്ഞതിന്റെ മുന്നത്തെ ആഴ്ചയിലെ ഒരു ഡോഗിനെ, ഒരു പാരലൈസ്ഡ് ആയിട്ട് ഒരു ഡോഗിനെ നമ്മൾ എടുത്തില്ലേ, അതേ സെയിം അവസ്ഥയിൽ തന്നെ ഒരു കുഞ്ഞ്, നമ്മുടെ സ്ഥലം പറഞ്ഞ ചിറ്റിശ്ശേരി, തൃശ്ശൂർ തന്നെയാണ്. അപ്പം ഞാൻ രാവിലെ ഒരു 10 മണിക്ക് ശേഷമാണ് കേട്ടോ ഈ സംഭവം ഞാൻ അറിഞ്ഞത്. അപ്പോൾ ഞാൻ എന്തായാലും ഓൾറെഡി നമ്മുടെ പിള്ളേർക്കുള്ള ഫുഡ് എടുക്കാനായിട്ട് പോകുന്നുണ്ടായിരുന്നു. അപ്പോൾ അതോടുകൂടി അപ്പോൾ ആദ്യം തന്നെ ആ കുഞ്ഞിനെടുത്ത് ഡോക്ടറെ കാണിച്ച് കഴിഞ്ഞിട്ട് പിള്ളേരെ ചിക്കനൊക്കെ എടുക്കാനതെ. ശ്രീക്കുട്ടി അവിടെ ഫുള്ള് അലമ്പാണ്, ഫുള്ള് അടി അണ്ടടി എന്തിനാ നിന്റെ പ്രശ്നം, എന്തിനാ നിന്റെ പ്രശ്നം? ഇത് വേറെ ഒന്നല്ല, ഇവളെ മൈൻഡ് ചെയ്തില്ല അവള് ഭയങ്കര പ്രശ്നമാക്കും. എന്താടി ഭയങ്കര സോപ്പിടല. അപ്പോ കുഞ്ഞിനെ ഞാൻ കാണിക്കാം കേട്ടോ. കുഞ്ഞ് നമ്മളെ ലാസ്റ്റ് റെസ്ക്യൂ ചെയ്ത പോലെ തന്നെ ആ കുഞ്ഞിനെ ഇപ്പൊ നിലവിൽ ഫുൾ പാരലൈസ്ഡ്. അതെ കണ്ടോ, കുഞ്ഞിപ്പോ ഇഴഞ്ഞോണ്ട് നിൽക്കാണ് കണ്ടോ. ഈ കുഞ്ഞിന്റെ ഒപ്പമുള്ള ബാക്കിയുള്ള പപ്പീസിന് ആ ഏരിയയിലുള്ള ആൾക്കാർ ഫുഡ് കൊടുക്കുന്നുണ്ട്. ഈ കുഞ്ഞിന് ഫുഡ് എത്തുന്നില്ല, എന്ന് വെച്ചാൽ കിട്ടുന്നില്ല. കുഞ്ഞിനെ ഇപ്പൊ നടന്ന് വരാനായിട്ടുള്ളൊരു അവസ്ഥ അല്ലല്ലോ. അപ്പൊ അത് കാരണം വേഗം തന്നെ നമ്മൾ ആ കുഞ്ഞിനെ എടുക്കാനായിട്ടുള്ള പോകാനുള്ള പരിപാടിയില്ല. ജോണ അപ്പൊ പോവാ പോവാ എന്നാ. അപ്പൊ ഞങ്ങള് അവിടെ പോയിട്ട് ഞാൻ ബാക്കി അപ്ഡേറ്റ്സ് ഇടാം കേട്ടോ. അപ്പോഴേ ഇതേ ആളെ കിട്ടിട്ടോ. അതെ ഇതാണ് ആള് കണ്ടോ. ആൾക്ക് എന്താ പറയാ, പേടിച്ചിട്ട് ഇപ്പൊ ഇതേ പുള്ളി തുടങ്ങി. എന്താണ് പേടിക്കണേ? എന്തിനാ പേടിക്കണേ? അതെ ആശാന് ഒന്ന് വെച്ച് കാണിച്ചു കൊടുത്തടാ. അവന് കാല് ഇതേ നമ്മുടെ എനിക്ക് തോന്നണു തള്ളപ്പെട്ടി ചവിട്ടിയതല്ലേ, തള്ളപ്പെട്ടി ഇപ്പൊ ഈ പരിസരത്ത് തന്നെ ഉണ്ട് ആശാൻ. ആ ഒരു ഏരിയയില് കിടന്ന് കളിക്കണ്ടായിരുന്നത്. നമ്മുടെ ഈ കാണുന്ന വീടില്ലേ, അവിടെ ഒരു പറമ്പില്ലേ, ആ ഒരു അപ്പൂപ്പൻ നിക്കണ കണ്ടോ, ആ അപ്പൂപ്പന്റെ പറമ്പിലാണ്. ആ ബാക്കിൽ കാണുന്ന വാഴത്തോപ്പിന്റെ ഇടയിലാണ് ആ കുഞ്ഞുങ്ങൾ ഉണ്ടായിരുന്നത്. ബാക്കിയുള്ള എല്ലാവരും സേഫ് ആട്ടോ. ഇവര് ഭക്ഷണമൊക്കെ കൊടുക്കുന്ന ആൾക്കാരാ. അപ്പൊ അതെ ഇവന് മാത്രമാണ് പ്രശ്നം, ഇവന് മാത്രമാണ് പ്രശ്നം. അപ്പൊ നമുക്ക് ഇനി നേരെ ഡോക്ടറെ കൊണ്ട് കാണിക്കാം, എന്താ സംഭവം എന്ന് അറിയണ്ടേ. മാറുമോ ഇത്? എനിക്ക് തോന്നുന്നു കാലിൽ വലിയ ഫ്രാക്ചർ ഇല്ല, എനിക്ക് തോന്നുന്നു പെയിൻ അങ്ങടാന്ന് തോന്നുന്നുണ്ട്. ആ ചവിട്ട് കിട്ടിയതാന്ന് തോന്നുന്നുണ്ട്. പോവാ നമുച്ചേ, പോവാ.
അപ്പോഴേ അതെ, നമ്മളത് ഈ ശുണ്ടർമണീനും കൊണ്ട് നമ്മുടെ ഹെവനിലേക്ക് എത്തിട്ടോ. കുഞ്ഞിൻ്റെ ദേ ഇവിടെ ഇവിടെ കുറച്ച് മുറിവും കാര്യങ്ങളൊക്കെ ഉണ്ട്. എനിക്ക് തോന്നുന്നു ഡാൻഡ്രഫ് ഉണ്ടെന്ന് തോന്നുന്നു. ഇതാണ് നമ്മുടെ ആള്, ആ പറഞ്ഞിട്ടുള്ള ആൾ ഇതാണ് ആശാന്. എനിക്ക് തോന്നുന്നു കുഞ്ഞിൻ്റെ അമ്മ ആ തള്ളക്കുഞ്ഞ് ചവിട്ടിയതാണോ കടിച്ചതാണോ ഇനിയിപ്പോൾ അതല്ല വേറെ ഏതെങ്കിലും ഡോഗ് വന്ന് അറ്റാക്ക് ചെയ്തോന്ന് അറിയില്ല. ആ ഒരു തരത്തിലാണ് കുഞ്ഞിൻ്റെ കാല് കാണുന്നത് കേട്ടോ. ഇതേ കണ്ടോ, ഇങ്ങനെ ഇപ്പോൾ ദേ ഈ ഒരു ഇപ്പം ഇങ്ങനെയാണ് അവസ്ഥ. ഇത് കണ്ടോ, ഏറെക്കുറെയൊക്കെ നടക്കാൻ പറ്റും, പക്ഷെ എന്താ പറയുക, ഇങ്ങനെ വീഴുന്ന ആ ഒരു തരത്തിലാണ്. മിത്ര, അതാരാന്ന് വെച്ചിട്ടാ? അതാരാന്ന് വെച്ചിട്ടാ? ഏ ഏ അപ്പൊ ദേ കണ്ടില്ലേ, കുഞ്ഞിനെ നേരെ ചൊവ്വേ നടക്കാനായിട്ടുള്ള സിറ്റുവേഷൻ. ശരിക്കും പറയാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇപ്പൊ ഇതേപോലെ നമുക്ക് ഇവിടെ രണ്ട് പേരുണ്ട്. ഞാൻ മറ്റേ ആളെയും കൂടി വിളിക്കാം. ജോണേ, മറ്റേ ആളൊന്ന് എടുത്തിട്ട് വന്നേ. ആ ദേ നമ്മുടെ മുന്നുണ്ടായിരുന്ന ആൾ, മൂപ്പർക്ക് ദേ നമ്മളിന്ന് ഷോർട്സ് ഒക്കെ ഇട്ടിട്ടുണ്ടായിരുന്നു. മൂപ്പർക്ക് ഒരു പേരിടണം എന്നൊക്കെ പറഞ്ഞിട്ട്. ദേ കണ്ടോ, ഇപ്പൊ ദേ ഈ ഒരു അവസ്ഥയില് രണ്ടാൾക്കാരാണ് ഇപ്പൊ ദേ നമ്മുടെ ഹെവനിൽ വന്നേക്കണം. ഇപ്പോ ഇത് വെച്ച് രണ്ടുപേരുടെ കാര്യങ്ങൾ കമ്പയർ ചെയ്യുകയാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ കുഞ്ഞിന്റെ കാൽ, ഈ കുഞ്ഞിന്റെ കാല് ഇപ്പോ നിങ്ങൾക്ക് നേരിട്ട് കാണാൻ കണ്ടോ, ഫുള്ള് ഇപ്പോ എന്താ പറയുക, ഇത് നേരിട്ട് കാണുന്നവർക്ക് മനസ്സിലാവും. പെട്ടെന്ന് റെഡിയാവില്ല. അയ്യേ ചേച്ചി പുള്ളി കണ്ട കണ്ട കണ്ട, ഫുള്ള് മുള്ളിയാവൻ നശിപ്പിച്ചു, ഫുള്ള് മുള്ളിയാവൻ. നിന്നെ ഇങ്ങനെ നിന്നെ ഞാൻ അവിടെ നിന്ന് ഇങ്ങോട്ട് ആൾക്കാർ വീഡിയോയിൽ കാണിച്ച് ഇതാക്കിയത് മുള്ളാൻ വേണ്ടിയിട്ടായിരുന്നാ? മുള്ളാൻ വേണ്ടിയിട്ടായിരുന്നടാ? ആശ നല്ല ഉഷാറായിട്ടോ. ആശാന് വേറെ കുഴപ്പങ്ങളോ കാര്യങ്ങളൊന്നും ഇല്ല, വേറെ ഹെൽത്ത് ഇഷ്യൂസോ കാര്യങ്ങളൊന്നും ഇല്ല. നമ്മൾ സപ്ലിമെന്റ്സ് കൊടുത്തിട്ടുണ്ട്. അതുപോലെ ഇങ്ങോട്ട് വാ, അയ്യ, എൻ്റെ പൊന്നെ. ആ അതെ, അപ്പുറത്തെ ആള്. ശരിക്കും പറയുകയാണെങ്കിൽ ഇതേ ഇവര് രണ്ടുപേരും ഏറെക്കുറെ ഒക്കെ ഒരേ ചായ. ഇതേ കണ്ട, ഇത് പാലക്കാടത്തെ, ഇത് തൃശ്ശൂരത്തെ. പക്ഷെ രണ്ടുപേരും എങ്ങനെ ഇത്ര ചായ മുഖച്ചായിടാ? സത്യം പറ, ഫാദർ ഇങ്ങനെ ഡിസ്ട്രിക്റ്റിൽ പോയി പരിപാടികൾ നടത്തുന്ന ആൾക്കാർ വല്ലതാണോ ഇനി ജില്ലകളിൽ പോയിട്ട്? ദേ അവിടെ ഒരാള്, നമ്മളിന്ന് പിള്ളേർ ചിക്കനും കൂടി എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പം അതിൻ്റെ സ്മെല്ല് ആൾക്ക് കിട്ടിയിട്ടുണ്ട് കണ്ടോ. മൂപ്പരുടെ ഈ ഒരു ദേഹത്തെ ആ ഒരു മുറിവും കാര്യങ്ങളും ഉള്ളതൊക്കെ ഏറെക്കുറൊക്കെ മാറി. പിന്നെ ദേ ഇവിടത്തെ കല്ലപ്പൊക്കെ ഏറെക്കുറൊക്കെ മാറി. ഇവിടുത്തെ കല്ലപ്പൊക്കെ മാറി കേട്ടാ. ഇവിടെ കല്ലപ്പുണ്ടെന്ന് പറഞ്ഞിട്ടാ നീ വന്നങ്ങട്. ഇപ്പൊ ഒരു കുഴപ്പമില്ല. നമ്മുടെ ഗോബൂസിനൊക്കെ നമ്മൾ ഹോളിൽ അഴിച്ചു വിടുമ്പോഴേ ആശാൻ പോയി കൂടെ ഇരിക്കും. അപ്പോൾ ഈ കുഞ്ഞിനെ നമ്മളിന്ന് വെറ്റിനറിയിൽ കാണിക്കാനായിട്ട് പറ്റിയില്ല കേട്ടോ. കാരണം ഡോക്ടറൊന്നും ഉണ്ടായില്ല. ഡോക്ടർക്ക് ഇന്ന് അർജന്റ്ലി ഒരു 2-3 കേസുകളുണ്ട്. ആൾക്ക് ഒരു പാർവോ കേസും കാര്യമുണ്ട്. അപ്പോൾ എന്നോട് പറഞ്ഞു ഇന്ന് കൊണ്ടുവരണ്ട, നാളെ രാവിലെ എത്തിച്ചാൽ മതി എന്ന് പറഞ്ഞു. അപ്പോൾ കുഞ്ഞിനുള്ള മെഡിസിൻ, കാരണം ഇപ്പം നമ്മൾ നിലവിൽ ഈ ഒരു കുഞ്ഞിനെ കൊടുക്കുന്നില്ല, ഇതേ ഈ സുണ്ടർമണിക്ക് ഇതേ പോണു, ഇതേ പോണു, ഡാ, ഇവന് കൊടുക്കുന്നില്ലേ, ഇതേ സെയിം മെഡിസിൻ തന്നെയാണ് അവനും കൊടുക്കേണ്ടത്. അപ്പോൾ ഓൾറെഡി ഇവന് മെഡിസിൻ ഇപ്പോൾ ഉണ്ട് ഇവിടെ. അപ്പോൾ ഇന്ന് രാത്രി ആ ഒരു ടോണിക്കും അതുപോലെ ആ ഒരു ടാബ്ലറ്റും കൊടുത്താൽ മതി. നാളെ രാവിലെ കൊണ്ടുവന്നിട്ട് എന്താണ് സംഭവം നോക്കിയിട്ട് ചെയ്യാം. ഇപ്പോൾ ദേ ആ എന്തേ എന്താണ് എന്ത് നിന്നെ പറ്റി പറയാനാണോ? നിന്നെ പറ്റി പറയുന്നുണ്ട്. നിന്നെ നിന്നെ പറയണതേ, നിന്നെ കണ്ട കണ്ട. മിത്രയ്ക്ക് പിന്നെ ശരിക്കും പറയണമെങ്കിൽ കുറേ പേർക്ക് ഇപ്പോഴും ഭയങ്കര പേടിയാ മിത്ര. അയ്യോ ഭയങ്കര അത് കാന കുറച്ചും ബ്രീഡ് പിള്ളേരെ കടിക്കുമെന്നൊക്കെ. നിങ്ങൾ കണ്ടില്ലേ? ഇവന് ഇതുവരെ ഒരാൾ ഇതുവരെ ഇവിടെ കടിച്ചതായിട്ട്. എന്റെ പൊന്നെ, അതെ മേലെ കണ്ട ഈ ഒരു ഉണ്ട്, ഈ ഒരു ഹൈറ്റും ഈ ഒരു ഇത് മാത്രം തന്നെ ഉള്ളൂ ഞങ്ങൾ. അയ്യോ അതെ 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 അതെ, കണ്ട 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 കണ്ട. ഇവൻ നമ്മുടെ ഗോപുവിന്റെ അതേ പകർപ്പാ. കാരണം മേലത്ത് മൊത്തം വന്നത് കയ്യും കാലൊക്കെ പൊട്ടിക്കലാണ് ഇവന്റെ മെയിൻ പരിപാടി അല്ലേ? ആ പിന്നെ നമ്മൾ വീഡിയോയിൽ ജസ്റ്റ് കാണിക്കാൻ വേണ്ടിയിട്ട് ഒന്ന് പുറത്തെടുത്താട്ടോ. എല്ലാവരും വീണ്ടാകത്താ. അപ്പോൾ അതെ, ഇതാര്? പൊന്നൂട്ടാ, പൊന്നൂട്ടാ, എന്താ വിശേഷം? എന്താണ് വിശേഷം? സുഖാണോ? ഇതേ എല്ലാവരും സുഖാണോ ചോദിച്ചേ. എല്ലാവരും സുഖ. അയ്യോ എന്റെ, അയ്യോ എന്റെ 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 പറ്റിയ, എന്റെ പറ്റിയ, ആ എന്താണ്? പിന്നെ നമ്മുടെ ലാസ്റ്റ്, അതെ അതെ അതെ, പിന്നെയും വന്നു, പിന്നെയും വന്നു. നമ്മളെ ലാസ്റ്റ് ഇത് ആശാനെ കയ്യിൽ വെച്ച് നിൽക്കാൻ നല്ലത്. ഒരു റോട്ടിൻ്റെ ഒരു വീഡിയോ നമ്മൾ ചെയ്തില്ലേ? അപ്പോൾ കുറേ പേർക്ക് ഭയങ്കര പേടിയായിരുന്നു ആ കുഞ്ഞ് അഗ്രസീവായി, അത് ഇനി എങ്ങനെയാണ് ഹാൻഡിൽ ചെയ്യാന്നൊക്കെ ഉള്ളത് കുറേ പേർക്ക് ഡൗട്ടുണ്ട്. നമ്മളും ഇപ്പോഴും ആ ഒരു പേടി ഇങ്ങനെ മിണ്ടരുത്. ഇതൊക്കെ കണ്ടോ, ആശാൻ അവിടെ കിടക്കുന്നുണ്ട്. അവൻ്റെ കാലിലാ നീര് ഇതുവരെ പറ്റിയിട്ടില്ല. അപ്പൊ എനിക്ക് തോന്നുന്നത് ഡോക്ടർ പറഞ്ഞത് കറക്റ്റാണ്. ആ ഒരു ക്യാൻസറിൻ്റെ ആ ഒരു സെല്ല് അത് അതും പറയണം. ഇനി കൂടുതൽ ഡീറ്റെയിൽ ആയിട്ട് അറിയണമെങ്കിൽ നമ്മൾ ബ്ലഡ് ചെക്ക് ചെയ്യണം, എങ്കിൽ മാത്രമേ നമുക്ക് അതിനെപ്പറ്റി അറിയുള്ളൂ. അപ്പോൾ ഇനി നോക്കട്ടെ, ഇനി എന്താണ് അവസ്ഥ എന്ന് നോക്കട്ടെ. ഒരു 2 ദിവസം കൂടി നോക്കി കഴിഞ്ഞിട്ട് ബാക്കി ചെയ്യാമെന്നാണ് പറഞ്ഞത്. ബാക്കി അത് നോക്കിയിട്ട് നമുക്ക് കാര്യങ്ങൾ എന്തായാലും ഞാൻ കുഞ്ഞിൻ്റെ അപ്ഡേറ്റ്സും കാര്യങ്ങളായിട്ട് വരാം. അപ്പോൾ ഇതാ പോവാ നമുക്ക്. ആ ഭക്ഷണം കഴിക്കാറായി. അപ്പോൾ അതിൻ്റെ ഒരു തയ്യാറെടുപ്പിലാണ് ആശ അല്ലേ? അപ്പോൾ നമ്മുടെ പുതിയ കുഞ്ഞിനെല്ലാവരും കണ്ടെന്ന് വിശ്വസിക്കുകയാണ്. ഈ ശുണ്ടാപ്പിയുടെ പേരും കൂടെ 2 പേർക്ക് നിങ്ങൾ പേരിടണം കേട്ടോ കമൻറ്റ് ബോക്സിൽ. കണ്ടോ അല്ലേ? ഈ 2 പേർക്ക്, 2 പേരല്ല, അതെ ഈ മൂന്ന് ശിങ്കരാപ്പികൾക്ക്, ഈ മൂന്ന് ശിങ്കരാപ്പികൾക്ക് എന്താ പറയുക പേരിട്ടോളൂ. 3 ആൾക്കാരും മെയിലുകൾ തന്നെയാണ്, 3 ആമ്പിള്ളേരാ. അപ്പോൾ 3 ആ ഈ കുറുമ്പന്മാർക്ക്. ജോണാ പേര് നീ വല്ലതും നോക്കി വെച്ചിട്ടുണ്ടാ? നീ വല്ലതും പേര് നോക്കി വെച്ചിട്ടുണ്ടാ? സോനു മോനു ത്രിമൂർത്തികളാ. ഓരോരുത്തർക്കും ഓരോ പേര് പറയും.
ആ, സോനു, മോനു, ടോനു പോയാലാ. അപ്പോൾ മൂന്ന് പേർക്ക് നിങ്ങൾ കമൻറ്റ് ബോക്സിൽ അറിയിക്കുക. നല്ല അടിപൊളി പേരുകളൊക്കെ ആക്കാം. അപ്പോൾ എല്ലാവരും ഹാപ്പി ആയിട്ടിരിക്കുക. അതായത് നമ്മൾ ഡോഗ് ഫുഡ് സാധനങ്ങളൊക്കെ എടുത്ത് കാര്യങ്ങളൊക്കെ സെറ്റാക്കി വെച്ചിട്ടുണ്ട്. ഇപ്പോൾ ഇത് നമ്മൾ വീക്കിലിയാണ് നമ്മൾ അപ്ഡേറ്റ് ചെയ്യാറുള്ളത്. അതേ കണ്ടോ, ഇതാ അവിടുത്തെ ബില്ല കണ്ടോ, 1650. ഇത് ശരിക്കും ഒരാഴ്ചത്തെ ബില്ലാണ്. ഒരാഴ്ചയാണ് നമ്മളിങ്ങനെ, എല്ലാവർക്കും അറിയാം, നമ്മൾ വീഡിയോസ് കാണുന്നവർക്കറിയാം. അപ്പോൾ പിള്ളേരെല്ലാവരും ഇപ്പോൾ ദാ ഇനി എനിക്ക് തോന്നുന്നു ഒരു മണിക്കൂറൂടി കഴിഞ്ഞ് കഴിഞ്ഞാൽ പിള്ളേർക്ക് ഫുഡ് അടിക്കാനുള്ള പരിപാടിയാണ്. നാളെ രാവിലെ കുഞ്ഞിനെ നമ്മൾ വെറ്റിനറിയിൽ കൊണ്ടുപോകും. കൊണ്ടുപോയി കഴിഞ്ഞിട്ട് ബാക്കിയുള്ള കാര്യങ്ങൾ എന്താണ് എന്തൊക്കെയാണെന്നൊക്കെയുള്ളത് നാളെ രാവിലെ അറിയുള്ളൂ. എന്തായാലും കുഞ്ഞിപ്പം നമ്മുടെ ഹെവനിൽ സേഫാണ്. അപ്പോൾ എല്ലാവരും ഹാപ്പി ആയിട്ടിരിക്കുക. അപ്പോൾ എന്താ പറയുക, എല്ലാവരും നമ്മുടെ പേജും അതുപോലെ നമ്മുടെ ചാനൽ എല്ലാവരും സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ എല്ലാവരും പ്രാർത്ഥന ഉണ്ടാവണം. അപ്പോൾ നാളെ ഞങ്ങൾ പുതിയ വിശേഷമായിട്ട് വരാം കേട്ടോ.